Rahul Gandhi Wayanad ഒഴിയുമെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുവെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചും ചർച്ച കൊഴുക്കുന്നു. ഔദ്യോഗികമായി ഒരു ചർച്ചയും തൽക്കാലം വേണ്ട എന്ന നിലപാടിലാണ് നേതൃത്വമെങ്കിലും പല കോണുകളിൽ നിന്നും പല പേരുകളാണ് ഉയർന്നു വരുന്നത്. എം എം ഹസൻ മുതൽ വി ടി ബൽറാം വരെയുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. ബുധനാഴ്ച rahul gandhi Wayanad സന്ദർശിക്കുന്ന വേളയിൽ വയനാട് ഒഴിയുമെന്ന കാര്യം പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. പതിനേഴിന് രാജി സമർപ്പിക്കും. ആറുമാസത്തിനുള്ളിലായിരിക്കും ഉപതെരഞ്ഞെടുപ്പ്. അതിനാൽ തിരക്കിട്ട് സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് നേതൃത്വം. ടി സിദ്ദിഖ്, എ പി അനിൽകുമാർ തുടങ്ങി വയനാട്ടിലെ congress നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി, rahul gandhi, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ എന്നിവരുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചക്കപ്പഴവുമായാണ് Wayanad D C C president N T Appachan Rahul ഗാന്ധിയെ കാണാനെത്തിയത്. കൂടിക്കാഴ്ചയുടെ വീഡിയോ രാഹുൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ അടിക്കുറിപ്പിലും കേരളത്തിലെ എന്റെ പ്രിയ കുടുംബമെന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്. വ്യക്തിപരമായി രാഹുലിന് വയനാട് വിടാൻ താൽപര്യമില്ല എന്നാണ് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തത് പോലും അവസാന നിമിഷത്തിലാണ്. അതും സോണിയാഗാന്ധിയുടെ ഇന്ത്യാ സഖ്യത്തിലെ മറ്റു മുന്നണി നേതാക്കന്മാരുടെയും നിർബന്ധപ്രകാരമാണെന്നും ഇവർ പറയുന്നു. റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ രാഹുൽ ജയിച്ചതും ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ശക്തി ക്ഷയിച്ചതും congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് ഊർജം പകരുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് രാഹുൽ പ്രവർത്തനം ദക്ഷിണേന്ത്യയിലേക്ക് മാറ്റുന്നത് പാർട്ടിക്കും മുന്നണിക്കും ഗുണകരമല്ല എന്നതാണ് പൊതുവിലയിരുത്തൽ. മറ്റ് കക്ഷികൾ ഉൾപ്പെടെ രാഹുൽ റായ്ബറേലിയിൽ തുടരണമെന്നാണ് താൽപര്യപ്പെടുന്നത്. അതിനാൽ വയനാട് രാജിവെക്കുക എന്നല്ലാതെ രാഹുലിന് മുന്നിൽ മറ്റു മാർഗമില്ല. രാഹുൽ ഒഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന നിലപാടിലായിരുന്നു ജില്ലാ നേതൃത്വം. എന്നാൽ പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ മത്സരിക്കാൻ താൽപര്യമില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണേന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഉത്തരേന്ത്യയിൽ തുടരാനാണ് അവർക്ക് താൽപര്യം. രണ്ടാമതായി ഉയർന്നുവന്ന പേര് കെ മുരളീധരന്റേതാണ്. തൃശൂരിലുണ്ടായ വൻ തോൽവിയുടെ ക്ഷീണം മാറുന്നതിന് മുൻപ് തന്നെ മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി നേരിടാൻ മുരളീധരൻ താൽപര്യപ്പെടില്ല. മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഒൻപതിൽ എൻ സി പി സ്ഥാനാർത്ഥിയായി മുരളി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തിലധികം വോട്ട് നേടിയിരുന്നു. യു ഡി എഫിന്റെ ഉയർച്ചക്കോട്ടയായ വയനാട്ടിൽ മത്സരിക്കാൻ കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാർക്ക് താൽപര്യമുണ്ട്. M M Hassan, V T Balram, Shanimol Usman തുടങ്ങി നിരവധി പേരുകൾ ഉയർന്നു വരുന്നു. മത്സരിക്കാൻ താൽപര്യമുള്ള നേതാക്കന്മാർ അവരുടെ അണികളിലൂടെ മറ്റു പേരുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് ചർച്ചയിൽ ഇടം പിടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നാണ് ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉടനെയൊന്നും തീരുമാനമുണ്ടാകില്ല എന്നാണ് ജില്ലയിലെ മുതിർന്ന നേതാവ് വ്യക്തമാക്കുന്നത്. നിലവിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചകൾക്കും വഴി തുറക്കേണ്ടതില്ല എന്നാണ് പാർട്ടി തീരുമാനം. തിരഞ്ഞെടുപ്പിനും ഡിസംബർ വരെ സമയമുണ്ട്. അതിനിടെ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാമെന്നും congress നേതൃത്വം കരുതുന്നു. അതിനാൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ കൂടി കണക്കിലെടുത്ത് മാത്രമേ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകൂ. വ്യക്തിപരമായി രാഹുൽ ഗാന്ധിക്ക് വയനാടിനോട് വലിയ താൽപര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ താൽപര്യം കൂടി കണക്കിലെടുത്ത ശേഷം മാത്രമേ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുകയുള്ളൂ. പല പേരുകളും ഉയർന്നു വരുന്നുവെങ്കിലും തൽക്കാലം അതിന് ചെവി കൊടുക്കേണ്ട എന്ന നിലപാടിലാണ് നേതൃത്വം. News desk Keralakaumudi.